ഉം.
നമ്മുടെ സഹോദരനാണല്ലേ?
അതെ, എൻ്റെ സഹോദരനാണ്.
ഓക്കെ. ഇദ്ദേഹം ഈ വർഷങ്ങളായിട്ട് ഈ ഒരു തൊഴിൽ ചെയ്യുന്നുണ്ടല്ലേ?
ഈ അതെ, വർഷങ്ങളായി തൊഴിൽ ചെയ്യുന്നുണ്ട്.
ഓക്കെ, അതിനെപ്പറ്റി ഒന്ന് രണ്ട് വാക്ക് പറയാമോ?
എൻ്റെ സഹോദരൻ സാം ജോൺ എന്ന് പറഞ്ഞൊരു സഹോദരൻ വർഷങ്ങളായി ഈ തൊഴിൽ ഏർപ്പെട്ടിട്ട് അത് വളരെ ഭംഗിയായി നിർവഹിക്കുന്നുണ്ട് ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ.
ഇപ്പം എത്ര വർഷമായിട്ടുണ്ടാവും ഏകദേശം നമ്മുടെ ഒരു ഓർമ്മ പറയുകയാണെങ്കിൽ?
ഒരു ഏകദേശം ഇപ്പോൾ ഇവിടെ ഒരു പത്ത് പതിനാറ് വർഷത്തിൽ കൂടുതലായിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇവിടെ ഫോറസ്റ്റുകാർ വന്ന് ഇവിടുന്ന് കൊണ്ടുപോകാന്ന് പറഞ്ഞു അല്ലേ?
അതെ, വന്നു കൊണ്ടുപോവാണ്.
കൊണ്ടുകൊണ്ടാണ്.
സഹോദരൻ പിടിച്ച് വയ്ക്കും, അത് ഫോറസ്റ്റുകാർ സാർമാർ വന്ന് കൊണ്ടുപോകും.
ഓക്കെ ഓക്കെ ഓക്കെ.
ഉം.
അദ്ദേഹം ഈ തൊഴിൽ ചെയ്യുമ്പോൾ നമുക്കെല്ലാം ഉള്ളിൽ പേടിയാണല്ലേ?
വളരെ സംതൃ പേടിയുണ്ട്, വളരെ സംതൃപ്തിയുണ്ട്. കാരണം നമ്മുടെ സഹോദരൻ ജോലിയിൽ ഏർപ്പെട്ട് അത് വളരെ ഭംഗിയായി നിർവഹിക്കുന്നല്ലോ എന്നുള്ള സന്തോഷമുണ്ട്. ആ ദൈവത്തിൻ്റെ കൃപയാൽ മറ്റ് ആപത്തനർത്ഥങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല.
സന്തോഷമുണ്ട്. ഉണ്ടാ ഉണ്ടാകാതിരിക്കട്ടെ.
ഉണ്ടാകാതിരിക്കട്ടെ. നമ്മുടെ സഹോദരൻ ആണ്.
തീർച്ചയായും. ഓക്കെ ഓക്കെ. നമുക്ക് അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടാം.
അതെ, സഹോദരൻ്റെ അടുത്ത്
സാം ജോൺ അല്ലേ?
അതെ അതെ അതെ.
Okay okay. അപ്പോൾ അങ്ങേ ഞാൻ ഒരുപാട് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആ.
ഞാൻ അടുത്ത സമയത്ത് വളരെയധികം അങ്ങേപ്പറ്റി കേട്ടു.
ആ.
അപ്പോൾ ഈ ഒരു രംഗത്ത് വളരെ ഏതാനും കുറച്ച് പേര് മാത്രമേ ഉള്ളൂ അല്ലേ?
ആ. ആ.
ഏതാനും കുറച്ച്, ഇപ്പോൾ ആയിരത്തിലൊരാളൊക്കെ ഇതിനകത്ത് ചിലപ്പോൾ ഒരു ഇൻട്രസ്റ്റോ അല്ലെങ്കിൽ ഒരു കൗതുകത്തോടെയൊക്കെ വരികയുള്ളൂ.
ആ, വരികയുള്ളൂ. അല്ല, ഇപ്പൊ ഉണ്ട്.
അപ്പോൾ ഒരു ധൈര്യം, ഇത് മെയിനായിട്ട് ധൈര്യമാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു കാര്യം.
ഇപ്പൊ ഒത്തിരി പുതിയ പുതിയ റെസ്
ധൈര്യവും ശ്രദ്ധയുമാണ് അല്ലേ?
അതെ അതെ അതെ. ആ, പിന്നെ ഇപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ പുതിയ ആൾക്കാർ ഒത്തിരി പേരുണ്ട്.
അപ്പം
ഞാൻ തുടങ്ങിയിട്ടിപ്പോൾ ഏകദേശം ഒരു ഇരുപത്തിരണ്ട് വർഷത്തോളമായി.
ഇരുപത്തിരണ്ട് വർഷമായിട്ടുണ്ടല്ലേ?
ആ, ഇരുപത്തിരണ്ട് വർഷത്തോളമായി.
ഓക്കെ. അപ്പോൾ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഈ രംഗത്ത് വന്നു.
ആ, പക്ഷേ ഇതിനകത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മീഡിയയിലൊന്നും അങ്ങനെ വലിയ ആക്റ്റീവ് അല്ലാത്തതുകൊണ്ടാണ് അറിയപ്പെടാത്തത്.
അറിയപ്പെടാത്തതല്ലേ?
ആ.
ഇപ്പം നമ്മൾ ഏകദേശം എത്രത്തോളം പാമ്പുകളെ പിടിച്ചിട്ടുണ്ടാവും?
അതിന് ആദ്യമൊന്നും അതിന് കണക്കുകളൊന്നും ഇല്ലായിരുന്നു നമ്മൾ ആദ്യമൊക്കെ പിടിക്കുന്ന സമയത്തൊന്നും. പിന്നെ ഇപ്പോഴത്തെയാണ് ഈ സർപ്പ എന്ന് പറഞ്ഞ അതിനകത്ത് നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ. നമ്മൾ ലൈസൻസിയാണല്ലേ?
ആ, ലൈസൻസൊക്കെ ഉണ്ട്.
സർക്കാരിൻ്റെ അതോറിറ്റിയിലുള്ള ആളാണ് അല്ലേ?
ആ, സർക്കാരിൻ്റെ ഇപ്പോൾ ആ ആ അതെ അതെ. ഇപ്പോൾ പുതിയ സർപ്പ എന്ന് പറഞ്ഞൊരു ഇതൊക്കെ ഉണ്ട്, ഒരു ആപ്പൊക്കെ ഉണ്ട്.
അത് ഓക്കെ,
പാമ്പുകളെയൊക്കെ എവിടെയെങ്കിലും വെച്ച് കാണുകയെന്നുണ്ടെങ്കിൽ സർപ്പ റിപ്പോർട്ട് ചെയ്യുക.
റിപ്പോർട്ട് ചെയ്യാം.
തൊട്ടടുത്തുള്ള റെസ്ക്യൂവർമാർ വന്ന് രക്ഷപ്പെടുത്തും അതിന്.
ഓ ശരി ശരി.
അങ്ങനെയൊക്കെയുള്ള സിസ്റ്റങ്ങളുണ്ട് ഇപ്പം.
ഓ ശരി ശരി.
സർക്കാരിൻ്റെ തന്നെ സിസ്റ്റങ്ങളുണ്ട്.
ഇപ്പം ഫോറസ്റ്റുകാർ വന്ന് കൊണ്ടുപോകുന്നിടം വരെയും ഈ അദ്ദേഹം പിടിക്കുന്ന പാമ്പുകളെയൊക്കെ ഇവിടെയാണ് സൂക്ഷിക്കുന്നത് സൂക്ഷിക്കാറുള്ളത്.
സൂക്ഷിക്കാറുള്ളത്. ആ
അപ്പം അതൊക്കെ ഇവിടെ കൊണ്ട് വെക്കുമ്പം ഭയം തോന്നാറുണ്ടോ?
ഭയം തോന്നുമായിരുന്നു ആദ്യ സന്ദർഭത്തിലൊക്കെ. പിന്നീട് നമ്മുടെ ഭയമൊക്കെ മാറി.
പിന്നല്ലേ ഇതിനെ കണ്ടാണ് ഡെയിലി എണ്ണിക്കുന്നത് അല്ലേ?
ആ കണ്ട് അതെ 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 കണ്ട് എണ്ണിക്കുന്നു. പിന്നെ കൊണ്ട് സഹോദരൻ കൊണ്ടുവരുമ്പോൾ ഞങ്ങളതെല്ലാം അടുത്ത് നിന്ന് കാണുന്നു, പിടിക്കുന്നു. ഇതൊക്കെ ഞങ്ങൾക്കത് മനസ്സിലായി.
മനസ്സിലായി.
ആ ഫോറസ്റ്റിലെ സാറുമാർ വന്ന് കൊണ്ടുപോകും.
ഓ,
അപ്പം ഞങ്ങൾക്ക് കാര്യം പിടി കിട്ടി. പിന്നെ എല്ലാവരും അതിനോടങ്ങ് പൊരുത്തപ്പെട്ടു.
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 അദ്ദേഹം ഏതായാലും ലൈസൻസ് ഉള്ള ഏതാനും കുറച്ച് പേരിൽ ഒരാളാണ് അദ്ദേഹം അല്ലേ?
ഒരാളാണ്. അതെ ഉണ്ട്, മൂന്ന് സഹോദരന്മാരുണ്ട്.
മൂന്ന് സഹോദരന്മാരല്ലേ? അതിൽ ഇദ്ദേഹമാണ് ഇളയത്, രണ്ടാമത്തെ ആള്.
ഇത് രണ്ടാമൻ, രണ്ടാമത്തെ ആങ്ങള.
ഓ
ഇതിൻ്റെ മൂത്തതുണ്ട്, പിന്നെ നേരെ ഇളയത് ഒരാളുണ്ട്.
ഓ ശരി.
അതുണ്ട്.
ഇദ്ദേഹം റിസ്ക് മേഖലയാണ് തേണ്ടിരിക്കുന്നത്.
അതെ, ഈ സഹോദരനാണ് റിസ്ക്കായിട്ടുള്ള മേഖലയിൽ പോയേക്കുന്നത്. ആ, ബാക്കിയുള്ള ഇല്ല, കുഴപ്പമില്ലാത്ത മേഖലയാണ്.
ബാക്കിയുള്ളവർക്ക് മറ്റുള്ള കുഴപ്പങ്ങളൊന്നുമില്ല.
അതെ.
ഏത് ഐറ്റം പാമ്പുകളായിരിക്കും?
ഞാനിവിടെ കൂടുതലും പിടിച്ചേക്കുന്നത് മൂർഖനാണ്.
മൂർഖനാണല്ലേ?
നമ്മളിവിടെ കൂടുതലും, അതായത് തിരുവല്ല ഭാഗങ്ങളിലൊക്കെയാണ് കൂടുതലും മൂർഖനെ കിട്ടിയിട്ടുള്ളത്.
തിരുവല്ല ഭാഗത്താണ്. അപ്പോൾ ആ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ ഈ പ്രശ്നം ഉള്ളത്
ആ ആ ഭാഗങ്ങളിലൊക്കെയാണ്. പിന്നെ എല്ലായിടത്തും കിട്ടുന്നുണ്ട്, മൂർഖനെ കിട്ടുന്നുണ്ട്. പിന്നെ തിരുവല്ല ഭാഗത്താണ് എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ മൂർഖനെ പിടിച്ചിട്ടുള്ളത്.
നമ്മൾ പിടിച്ചിട്ടുള്ളത് അല്ലേ?
പിന്നെ ആ പന്തളം ആ ഭാഗമൊക്കെ കൂടുതലും പെരുമ്പാമ്പിനെ റെസ്ക്യൂ ചെയ്തിട്ടുള്ളത്.
ഓ അങ്ങോട്ട് അത് മലയോര പ്രദേശമായതുകൊണ്ടായിരിക്കല്ലേ പന്തളമൊക്കെ അങ്ങോട്ട്?
ആ ആ അല്ലാതെ ഈ ആറ് മറ്റേ നദി അതിൻ്റെ അടുത്തോടുണ്ട്, പമ്പ നദിയില്ലേ, പമ്പയാണ്.
ആ ഓ ശരി ശരി.
ആ ആ പമ്പ പമ്പ അത് അതിന് അടുത്തൂടെയുള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു. ചിലപ്പോൾ ആറ്റിൽ നിന്നൊക്കെ കയറി വരുന്നതായിരിക്കാം.
കയറി വരുന്നതായിരിക്കും അല്ലേ?
പക്ഷെ അവിടുന്ന് ഏറ്റവും കൂടുതൽ എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല. പക്ഷെ ആ ഭാഗത്തു നിന്ന് ആ തുമ്പമണ്ണ്, പന്തളം,
അങ്ങോട്ടൊക്കെ റബ്ബറും ഒക്കെ ഒരുപാടുള്ള സ്ഥലങ്ങളാണ് അവിടെയൊക്കെ
ആ റബ്ബറും ഒക്കെ ഉള്ളതുകൊണ്ടായിരിക്കാം ആ ഭാഗത്തുനിന്ന് കൂടുതലും പെരുമ്പാമ്പിനെ ഞാൻ കൂടുതലും പിടിച്ചിട്ടുള്ളത്.
കിട്ടിയിട്ടുള്ളൂ. ഓ ശരി,
പിന്നെ ഈ ഭാഗത്തുനിന്ന് ആണല്ലേ. പിന്നെ നമ്മുടെ ഈ ഭാഗത്തൊക്കെ എല്ലാത്തിനും കിട്ടുന്നുണ്ട്, മറ്റിടത്തും കിട്ടുന്നുണ്ട്, ഇല്ലെന്നല്ല.
കിട്ടുന്നുണ്ട്.
അവിടുന്ന് മൂർഖനെ അണലിയൊക്കെ പിടിച്ചിട്ടുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ പെരുമ്പാമ്പിനെ പിടിക്കുന്നത് പന്തളത്തു നിന്നാണ്.
ആ
പന്തളം ആ ഭാഗത്തൊക്കെ, ആ ചുറ്റുവട്ടത്തു നിന്നാണ്.
ഓ ശരി ശരി.
മൂർഖനെ കൂടുതൽ പിടിക്കുന്ന ഈ തിരുവല്ല ഭാഗങ്ങളിലൊക്കെ കൂടുതലും പിടിച്ചിട്ടുണ്ട്.
ആ ആ ഇപ്പം ഇപ്പം നമ്മൾ ഇതിനെ പിടിച്ച് വീട്ടിൽ കൊണ്ടുവന്നതിന് ശേഷം അവിടുന്ന് ഫോറസ്റ്റുകാർ ഒന്ന് കൊണ്ടുപോകാമെന്നാണ് കേട്ടത് അല്ലേ?
അതെ അതെ, അവർ വന്നു കൊണ്ടു.
അപ്പം അതാണ് അതിൻ്റെ കറക്റ്റ് രീതി അല്ലേ?
ആ അവർ രണ്ട് ദിവസം കൂടിയിരിക്കും, രണ്ട് ദിവസം മൂന്ന് ദിവസം കൂടിയിരിക്കും.
ഇപ്പം നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് സ്റ്റോക്ക് ചെയ്യും അല്ലേ?
ആ ആ
നമ്മൾ പിടിക്കുന്ന സാധനത്തെല്ലാം നമ്മളിവിടെ കൊണ്ട് സ്റ്റോക്ക് ചെയ്തിട്ട് അവിടെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ അവർ വണ്ടിയെ വന്ന് കൊണ്ടുപോവാണല്ലേ?
അവരൊന്നും കൊണ്ട് ആ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അന്നേരം തന്നെ നമ്മൾ പിടിക്കുന്ന സ്ഥലത്തു നിന്ന് തന്നെ റിപ്പോർട്ട് ചെയ്യും.
റിപ്പോർട്ട് ചെയ്യും.
റിപ്പോർട്ട് ചെയ്യും.
അപ്പോൾ അവരൊന്ന് കൊണ്ടുപോകും.
സർപ്പാന്ന് പറഞ്ഞ ആപ്പുണ്ട്, അതിനകത്ത് തന്നെ റിപ്പോർട്ട് ചെയ്യും.
ഓ ശരി ശരി.
അപ്പോൾ അവരുടെ കയ്യിലെല്ലാം ഉണ്ട്, ഡീറ്റെയിൽസ് എല്ലാം കിട്ടും.
ഓക്കെ ഓക്കെ. നമ്മുടെ അറിവിൽ നമ്മ ഇതിൻ്റെ ഇപ്പോൾ സംഘടനയൊക്കെ ഉണ്ടോ ഇവിടെ? ഇപ്പം നമ്മുടെ ഇതിൻ്റെ
സംഘടന, ആ പാമ്പിനെ പിടിക്കുന്ന സംഘടന സർപ്പാന്ന് പറഞ്ഞ ടീമുണ്ട്.
അതേ ഉള്ളൂ അല്ലേ? അത് സംഘടനയായിട്ടൊന്നുമില്ല.
ആ അല്ല, അങ്ങനെ സംഘടനയായിട്ടൊന്നുമില്ല.
നമ്മുടെ അറിവിൽ ഇപ്പോൾ ഏകദേശം നമ്മുടെ ജില്ലയിൽ ആലപ്പുഴ ജില്ലത്തിന് എത്ര പേര് കാണും ഇങ്ങനെ ഒരു സംഭവം ചെയ്ത്?
ഏകദേശം എനിക്ക് തോന്നുന്നൊരു ഇരുപത്തിരണ്ട് പേരടുത്തുണ്ട് ഇപ്പോഴാ.
ആലപ്പുഴ ജില്ലയിൽ ആലപ്പുഴ ജില്ലയിലെ ജനസംഖ്യ വെച്ച് നോക്കുമ്പോൾ ഒരംശം പോലും വരുന്നില്ല അല്ലേ?
ആ അല്ല, എന്നാലും ഇപ്പം നമുക്ക് എത്രയും പെട്ടെന്ന് ആളിനെ കിട്ടും. തൊട്ടടുത്ത് നിന്ന് തന്നെ ആളിനെ കിട്ടും. വിളിച്ച് കഴിഞ്ഞാൽ സർപ്പേ നമ്മൾ നോക്കാമെങ്കിൽ പെട്ടെന്ന് തന്നെ ആളിനെ കിട്ടും.
കിട്ടും. ഓക്കെ,
റെസ്ക്യൂർമാരുണ്ട്, പത്തിരുപത്തിരണ്ട് പേരോളം ഉണ്ട് ഇപ്പോൾ.
ഉണ്ട്. ഓക്കെ. നമ്മൾ എവിടൊക്കെ എത്ര ദൂരം എവിടെയൊക്കെ പോയിട്ടുള്ളത്?
ഞാൻ ഇവിടുന്ന് ദൂരം നേരത്തെയൊക്കെ പോകുമായിരുന്നു. ഇപ്പം നമ്മൾ പോകേണ്ട ആവശ്യം വരുന്നില്ല.
ഇപ്പോൾ ആൾക്കാർ ഒരുപാടുണ്ട്.
ഇപ്പം അവിടെ എല്ലായിടത്തും റെസ്ക്യൂർമാരുള്ളതുകൊണ്ട് നമ്മളിപ്പം പോകുന്നില്ല.
അതല്ല, നമ്മൾ ദൂരം എവിടെയൊക്കെ പോയിട്ടുണ്ട് ഏകദേശം എന്നാലും?
ഇവിടുന്ന് ഏകദേശം ഞാൻ പോയേക്കുന്നത് എന്താ, നമ്മുടെ കൈനടി അടുത്തൊരു പോയിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മുടെ കൊല്ലത്തിൻ്റെ ആ ബോർഡർ വരെ പോയിട്ടുണ്ട്, ആ അങ്ങോട്ട്. പിന്നെ ഇവിടുന്ന് ചിറ്റാർ ഒരു പ്രാവശ്യം പോയായിരുന്നു.
ചിറ്റാറ.
ആ റാന്നി ചിറ്റാറ ഫാം പോയി. പിന്നെ ഇങ്ങോട്ട് പിന്നെ ആലപ്പുഴയ്ക്കടുത്ത് വരെ പോയിട്ടുണ്ട്. ആലപ്പുഴയില്ല, നമ്മുടെ ഇവിടെ ഒക്കെ പോയിട്ടുണ്ട്. എന്തോ ഹരിപ്പാടിനപ്പുറമൊക്കെ പോയിട്ടുണ്ട്, അവിടെയൊക്കെ പോയിട്ടുണ്ട്.
ഇപ്പാണ്
ഇപ്പം പോകേണ്ട ആവശ്യം വരുന്നില്ല, കാരണം ഇപ്പം എല്ലായിടത്തും റെസ്ക്യൂർമാരുള്ളതുകൊണ്ട് നമ്മൾ ഇത്രയും ദൂരം പോകേണ്ട കാര്യമില്ല.
പോകേണ്ട ആവശ്യം വരുന്നില്ല.
ആ ഇത്രയും ദൂരം നമ്മളങ്ങ് ചെല്ലുമ്പോഴത്തേനും സമയമെടുക്കും.
ആ ഹാ ഹാ
അവിടെ തൊട്ടടുത്തൊക്കെ റെസ്ക്യൂർമാരുണ്ട്, എന്നെ പോലെ തന്നെ ഒത്തിരി ആൾക്കാരുണ്ട്.
ഉണ്ട്. ഓക്കെ. അപ്പോൾ ഇത് നമ്മൾ ജീവൻ പണയം വെച്ചുള്ള ഒരു തൊഴിലാണ് ചെയ്യുന്നത് അല്ലേ?
ആ ആ ജീവൻ വേണേ.
അപ്പോൾ അത് ചെയ്യുമ്പോൾ നമ്മുടെ സന്തോഷം എന്തായിരിക്കും നമ്മുടെ ഈ തൊഴിലിലേക്ക് വരാൻ?
അത് എന്താണെന്നറിയത്തില്ല, ചെറുപ്പം നേരത്തെ പോലെ ഇതിനോടൊരു ക്രേസ് ഉണ്ട്.
ഈ അഡ്വഞ്ചർ കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ക്രേസ് അല്ലേ?
ആ ആ ചെയ്യുന്ന ആ അതെ അതെ.
ഏ
അപ്പം അങ്ങനെ അതിനകത്തൊക്കെ പെട്ടു എന്നാണ് പറയാ.
കേട്ടോ,
ആ ആ
നമ്മൾ നമ്മുടെ ബാല്യം തന്നെ റിസ്ക് പിടിച്ച മേഖലയിലോട്ട് നമ്മളൊക്കെ തിരഞ്ഞെടുത്ത്.
ആ അതെ അതെ. ആ പിന്നെ പണ്ട് മുതലേ നമ്മൾ ജീവികളോടും കണ്ടില്ലേ, ഇപ്പോൾ ഇവിടെ വന്ന് കണ്ടില്ലേ എല്ലാ ജീവികളും, കോഴി, പട്ടി, എല്ലാ എല്ലാം ഉണ്ട് ഇവിടെ.
അതെ അതെ അതെ, എല്ലാ ഒരുപ്പെട്ട ജീവികളെല്ലാം ഇവിടെ ഉണ്ട്, എല്ലാത്തിനെയും.
എന്ന് പറഞ്ഞാൽ എല്ലാത്തിനോടും ഒരു എന്തൊരു സ്നേഹമാണ്. അപ്പോൾ അത് കാരണം ഇതിലും വന്ന് ചാടിയതാണ് അങ്ങനെ യാദൃശ്ചികമായിട്ട് ഇതിലും വന്ന് പെട്ടു.
ഓ ശരി ശരി. നമ്മൾ കൂടുതലും പിടിച്ചേക്കുന്ന ഐറ്റം ഏതാ?
ഞാൻ കൂടുതൽ പിടിച്ചേക്കുന്നത് മൂർഖനാ.
മൂർഖനാണ്. ഈ മൂർഖനെ ഭയങ്കര വിഷമുള്ള സാധനമല്ലേ?
പിന്നെ ആ വിഷമുള്ള നാല് വിഷപ്പാമ്പിൽ
ഈ മൂർഖൻ തന്നെ ഏകദേശം എത്ര ഐറ്റം കാണും? പല ഇനം കാണത്തില്ലേ?
നമ്മുടെ ഇവിടെ ഒന്നേ ഉള്ളൂ, ഒരു ഒരെണ്ണമേ വരുന്നുള്ളൂ. പിന്നെ കളറിന് ചെറിയ ചെറിയ വ്യത്യാസം ഇല്ല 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 അങ്ങനൊന്നും ഇല്ല.
ഇപ്പം ഞാൻ കേട്ടിട്ടുണ്ട് കരിമൂർഖൻ ഇങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്.
ഇവിടെ കളറിന് ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരുന്നേ ഉള്ളൂ.
അങ്ങനെയൊന്നും ഇല്ലല്ലേ? ഉള്ളു
മൂർഖൻ നമ്മുടെ ഇവിടെ ഒന്നേ ഉള്ളൂ.
ഉള്ളു.
നമ്മുടെ ഈ കേരളത്തിലൊക്കെ കാണുന്നത്. കേരളത്തിൽ നിന്നല്ല, ഇന്ത്യ പിന്നെ രണ്ട് മൂന്ന് നാലെണ്ണം ഉണ്ട്. പക്ഷെ നമ്മളിവിടെ കാണുന്നത് കൂടുതലും ഒരെണ്ണമേ ഉള്ളൂ.
ഓ ശരി. ആ ഓ ശരി ശരി.
സ്പെക്ടാക്കിൾ കോബ്ര എന്ന് പറയുന്നത് നമ്മളിവിടെ കാണുന്ന ഒരു മൂർഖനേ ഉള്ളൂ. പിന്നെ കളറിന് ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരും.
ഓ ശരി.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ചെറിയതായിട്ട് ബ്ലാക്ക് കുറച്ച് കൂടുതലും, ചിലപ്പോൾ ഇച്ചിരി മറ്റേ ഗോൾഡൻ കളർ പോലൊക്കെ വരുന്ന ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരും.
ഓ ശരി.
അത് മൂർഖൻ ഒരെണ്ണമേ ഉള്ളൂ നമ്മുടെ ഇവിടെ.
അങ്ങനെ ഉള്ളു. നമ്മ നമ്മുടെ ഇവിടെ പരിസരത്ത് ഈ ഇതേ ഉള്ളൂ അല്ലേ?
ആ ആ ഒരെണ്ണമേ ഉള്ളൂ. പിന്നെ അണലിയിലാണ് കുറച്ച് ഇനങ്ങളുള്ളത്, കുറേയേറെ ഇനങ്ങളുണ്ട്.
ഓ ശരി.
അതായത്
ഒരു രണ്ട് മൂന്ന് ഇനം എങ്ങനെ നമുക്ക് തിരി ആ
ആ റസൽസ് വൈപ്പറുണ്ട്, സോ സ്കെയിൽ വൈപ്പറുണ്ട്, പിന്നെ ലാർജ് സ്കെയിലുണ്ട്, പിന്നെ ഹമ്പിനോസ് ഉണ്ട്, പിന്നെ മലബാർ പിറ്റ് വൈപ്പറുണ്ട്. അങ്ങനെയൊക്കെ അണലി കുറേ ഇനങ്ങളുണ്ട്.
ഓ ശരി ശരി ശരി.
പക്ഷെ നമ്മളിവിടെ സർവ്വസാധാരണമായിട്ട് കാണുന്ന നമ്മുടെ റസൽസ് വൈപ്പറൊക്കെ ഉള്ളു. നമ്മുടെ ഈ ഭാഗത്തൊക്കെ റസൽസ് വൈപ്പറാണ് കാണുന്നത്. അവരെന്നെ നമ്മളിവിടെയൊക്കെ ഇപ്പോൾ കാണാറുള്ളൂ, നമ്മുടെ ഈ ചുറ്റുവട്ടത്തൊക്കെ കാണുന്നത്.
ഉം, ഓ ശരി.
പിന്നെ സോ സ്കെയിൽ വൈപ്പറൊന്നും ഈ ഭാഗത്തൊന്നും നമ്മൾ ഇത്ര നാളായി കിട്ടിയിട്ടില്ല, ഈ ഭാഗത്തൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ നമ്മളിവിടെ കൊണ്ട് കൂടുതലും കാണുന്നത് വിഷപ്പാമ്പെന്ന് വെച്ചാൽ ഒന്ന് മൂർഖനെ, ഒന്ന് നമ്മുടെ ശംഖുവരയൻ എന്നൊക്കെ പറയുന്നത്, കോമൺ ക്രേറ്റ് എന്ന് പറയുന്നത്, അതെ.
ഓ ശരി.
പിന്നെ ഒന്ന് ഈ അണലി. ഇത് ഇവിടെ കാണുന്നുള്ളൂ സാധാരണ വിഷപ്പാമ്പായിട്ട് ഇവിടെ കാണുന്നത്. ബാക്കിയുള്ളതൊന്നും വിഷം ഇല്ലാത്തതാണ്.
ഈ തമ്മിൽ ഏകദേശം കൂടുതൽ വിഷമുള്ള ഐറ്റം ഏതായിരിക്കും ഈ പറഞ്ഞതല്ലേ?
വിഷത്തിന് തീവ്രത കൂടുതൽ നമ്മുടെ ശംഖുവരയന് തന്നെ, കോമൺ ക്രേറ്റ്.
ശംഖുവരനാ തീവ്രതല്ലേ?
അതായത് കുറച്ച് വിഷം മതി അതിൻ്റെ.
ഓ ശരി.
കുറച്ച് വിഷം കൊണ്ടാണ് അത് നമ്മളെ ആൾക്കാർക്ക് ആ പക്ഷേ രാജവെമ്പാല കൂടുതൽ ക്വാണ്ടിറ്റിയിൽ കൊണ്ട് ഇഞ്ചെക്ട് ചെയ്യുന്നതുകൊണ്ടാണ് പെട്ടെന്ന് മരിക്കുന്നത്.
പെട്ടെന്ന് സ്പ്രെഡ് ചെയ്യും. ഓ ശരി ശരി.
പക്ഷേ ഇതെന്ന് വെച്ചാൽ ചെറിയ ഒരു അംശം മതി വിഷത്തിൻ്റെ. ആ ഇതിൻ്റെ അത്ര ഈ രാജവെമ്പാല ഇഞ്ചെക്ട് ചെയ്യുന്ന അത്ര ഇത് ഇഞ്ചെക്ട് ചെയ്യാന്നുണ്ടെങ്കിൽ സ്പോട്ടിൽ തന്നെ ചാവും. അത്ര തീവ്രതയാണ് ഈ ഈ ശംഖുവരൻ്റെ.
ഓ ശരി ശരി. ശങ്കുവരെ.
ചെറിയ പല്ലുവാണ്, ചെറിയ പല്ലാണ്.
ഓ ശരി ശരി.
മറ്റേ അത്ര വലിയ പല്ലുമല്ല, ചെറിയ പല്ലുവാണ്.
ചെറിയ പല്ല.
വിഷപ്പാമ്പുകളിൽ ഏറ്റവും ചെറിയ പല്ല് എനിക്ക് തോന്നുന്നു ഇതിനാന്ന് തോന്നുന്നു. ഏറ്റവും ചെറുതെന്ന് പറഞ്ഞാൽ ഈ നമ്മളെ സാധാരണ കാണുന്നതിനകത്ത്, അല്ലാതെ മറ്റേ ചെറിയ വിഷപ്പാമ്പുകളും ഉണ്ട് വരുന്നുണ്ട്.
ഉം ഉം. ഉം ഉം ഉം.
പക്ഷെ ഇവിടെ കാണുന്ന ഏറ്റവും തീവ്രത ശംഖുവരൻ്റെ വിഷത്തിനാണ്. പിന്നെ ഏറ്റവും കൂടുതൽ കടി കൊള്ളുന്നത് മനുഷ്യർക്ക് മരണം കൂടുതൽ സംഭവിക്കുന്നത് അണലിയുടെ കടി തന്നെയാണ്.
അണലിയുടെ കടിയാ.
അണലിയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാരെ കടിക്കുന്നത്. കാരണം ഇത് എവിടെയെങ്കിലുമൊക്കെ ചുരുട്ടിയിരുന്ന് കഴിഞ്ഞാൽ അറിയത്തില്ല, മണ്ണിൻ്റെ കളറുമോ പെട്ടെന്ന് അറിയത്തില്ല.
ഓ ശരി ശരി.
മറ്റുള്ള പാമ്പുകൾ കൂട്ടി ഇതങ്ങനെ പെട്ടെന്ന് ഓടിപ്പോകത്തൊന്നുമില്ല.
ഓ ശരി.
ഓരോരുത്തരും ചു പേടിച്ചിരുന്ന് കഴിഞ്ഞാൽ അവിടെ തന്നെ ചുരുണ്ടങ്ങിരിക്കും. അത് അപ്പോൾ പെട്ടെന്ന് കടി കൊള്ളാനുള്ള ചാൻസ് കൂടുതലാണ്.
ഓ
പിന്നെ ഈ ചപ്പും കാടുമൊക്കെ പിടിച്ച് കിടക്കുന്ന പ്രതലങ്ങളിലൊക്കെയാണ് കൂടുതൽ ഈ അണലി ഇരിക്കുന്നത്.
ഒന്ന് തമ്പടിച്ചിരിക്കുന്നത്.
ആ തമ്പടിച്ച് ഒത്തിരി ചപ്പൊക്കെ ഇങ്ങനെ വളർന്ന് കിടക്കുന്നതും ഈർപ്പമായിട്ടൊക്കെ ഉള്ള സ്ഥലങ്ങളിലൊക്കെ ഈ അണലിയെ കാണാറുണ്ട്.
ഉം ഉം.
അപ്പോൾ അവിടെയൊക്കെ ആണെങ്കിൽ പോച്ചെത്താനോ അല്ലെങ്കിൽ അതിൻ്റെ കീഴിൽ കൂടെയൊക്കെ പോകുമ്പോഴോ ഒക്കെ പെട്ടെന്ന് കയറി കടി കൊള്ളാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ ഏത് ആംഗിളും കയറി കടിക്കും ഇത്. ഏത് ആംഗിളിലോട്ടും തിരിയും, പെട്ടെന്ന് കയറി തിരിയും.
ഓ ശരി.
പിന്നെ ഭയങ്കര സ്പീഡാണ് കടിക്കുന്നതിന്. അതുകൊണ്ടൊക്കെ പെട്ടെന്ന് കടി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്.
ഓ ശരി ശരി. സപ്പോർട്ടല്ലേ?
എല്ലാവരും സപ്പോർട്ടാണ്.
അതെ, നല്ല സപ്പോർട്ടാണ്, കട്ട സപ്പോർട്ടാണ്.
ആദ്യമൊക്കെ അമ്മയ്ക്കൊരു വിഷയം ഉണ്ടായിരുന്നു,
ആ
അമ്മയ്ക്കൊരു പേടിയായിരുന്നല്ലേ?
അമ്മയ്ക്കൊരു പേടിയുണ്ടായിരുന്നു. ഇപ്പം പേടിയൊന്നുമില്ല.
എല്ലാവരും ഫുൾ സപ്പോർട്ട്
ഇപ്പം അതിൻ്റെ കീഴിൽ കൂടെയൊക്കെ തൂത്തുവാരിയൊക്കെ പോകുന്നു.
തീർച്ചയായും ആ അമ്മയ്ക്ക് ആ ഒരു ഭയം ഉണ്ടാവുമല്ലോ, തീർച്ചയായും ഏതൊരു
ആ
ഉണ്ടായിരുന്നു അമ്മയ്ക്ക്.
അമ്മയ്ക്കും ഉണ്ടാവും.
ഇപ്പം ഇല്ല, ഇപ്പം എല്ലാ പാമ്പുകളെയൊക്കെ കൂടുതൽ കാണുന്നതുകൊണ്ട് ഇപ്പം ആർക്കും പേടിയൊന്നുമില്ല.
ഇപ്പൊ വളരെ നൈസ്.
ഇവിടെയുള്ള കൊച്ചു പിള്ളേർക്ക് പോലും പേടിയില്ല. അതിന് പ്രശ്നമാണ് എന്നാലും.
<laughs>
<laughs> അവരുടെ ധൈര്യം സാമാമൻ ഉണ്ടല്ലോ എന്നുള്ളതാ
ആ ആ അതാണ്.
ആ മാമനുണ്ടല്ലോ, അതല്ലേ
അല്ലേ?
പക്ഷേ ഇപ്പം എല്ലാവരും ഓടിച്ചു വിടും.
അനുദ്രവരാ നിന്നല്ല, നിന്ന മൊത്തം അനന്തരവന്മാരാ.
അതിൻ്റെ അടുത്തെങ്ങും വരുത്തത്തില്ല, അടുത്തെങ്ങും വരാൻ സമ്മതിക്കത്തില്ല.
ആഹാ.
അങ്ങനെ പിള്ളേരാരും അങ്ങോട്ട് ചെല്ലത്തില്ല, അവർക്കെല്ലാം അറിയാം. ഇവിടെയുള്ള മിക്കവാറും ആൾക്കാർക്കൊക്കെ അറിയാം
എല്ലാവർക്കും ഒരു ധൈര്യമുണ്ട് ഇത്ര വർഷം പിടി.
ഓ ശരി ശരി.
ഇവിടെ ഇത്. അതുകൊണ്ട് അതിൻ്റെ അടുത്തോട്ടൊന്നും ആരും അങ്ങനെ വരാറില്ല.
ആണല്ലേ.
ഉം.
ഇതൊക്കെ ഏ, പുറംലോകം അറിയണ്ടേ, ഇങ്ങനൊരാളുണ്ട് എന്നൊക്കെ പുറംലോകം അറിയണ്ടേ?
അതെ അതെ.
ഏ, നമ്മള് ഏ, നമ്മള് ജീവിച്ചു പോകുമ്പം ഇങ്ങനൊരാളുണ്ട് എന്ന് അടയാളപ്പെടുത്തി തന്നെ
ഉം.
തീർച്ചയായും അതെ.
പോണ്ടേ തീർച്ചയായും. നമ്മൾ അതും പ്രത്യേകിച്ച് ഇത്രയും ഏ, ഒരു ലക്ഷത്തിൽ ചിലപ്പോൾ ഒരാളെ ചിലപ്പോൾ ഇതിന് ധൈര്യം
ഉം.
ആ കാണിക്കത്തുള്ളൂ.
കാണിക്കത്തുള്ളൂ.
അതെ
അപ്പോൾ അങ്ങനെയുള്ള ഒരു മേഖല തിരഞ്ഞെടുക്കുമ്പോൾ തീർച്ചയായും നമ്മൾ പത്ത് പേര് അറിഞ്ഞു തന്നെ പോണ്ടേ?
അതെ
പോണം.
ഉം.
അറിയണം. പക്ഷെ ഞാൻ
<laughs>
നമ്മളെല്ലാം യൂട്യൂബ്
മിക്കവാറും ഞാൻ മറ്റേ സാധാരണ ജോലിക്കൊക്കെയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. സാധാരണ പെയിൻറ്റിങ്ങിനും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കൊക്കെയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ആ സമയങ്ങളിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളീ ജോലിയുടെ ഇടയ്ക്കായിരിക്കും ചിലപ്പം.
അല്ല, അന്ന് അങ്ങനെയൊക്കെ പോകുമ്പോൾ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ എന്താ നമ്മളെ
ആ അന്ന് അവരൊക്കെ പറയുമായിരുന്നു, നിനക്ക് വേറെ പണിയൊന്നുമില്ല ഈ വേലയും കളഞ്ഞ് ശമ്പ
സ്വാഭാവികമായിട്ട് ചോദിക്കുന്ന ചോദ്യമാണ് ചോദിച്ചത്.
ആ, സ്വാഭാവികം.
അതെ അതെ, നമ്മൾ ഈ ശമ്പളമൊക്കെ കളഞ്ഞിട്ടാണ് നമ്മളീ പോകുന്നത്. ചിലപ്പം അന്നത്തെ പണിക്കൂലി ചിലപ്പോൾ ചിലപ്പോൾ ചിലയിടത്തൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കല്ല് കെട്ടും അങ്ങനെയൊക്കെയുള്ള അതിൻ്റെ കിളക്കൊക്കെ വരുമ്പോഴത്തേനും പിന്നെ അന്നത്തെ ദിവസത്തെ പണി പോയി.
ഓ ശരി. ഓ ശരി ശരി.
പിന്നെ ചിലപ്പോൾ അവരൊക്കെ പറയും, കൂട്ടുകാരൊക്കെ പറയും.
ഇതൊരു ക്രേസാണ് നമ്മുടെ ശരിക്കും അല്ലേ?
ആ നമ്മൾ ക്രേസിൻ്റെ പേരിലന്ന് ആ പണിയൊക്കെ കളഞ്ഞിട്ടങ്ങ് പോകും, അതിൻ്റെ പുറകെ അങ്ങ് പോകും.
ഇപ്പൊ നമ്മളിത് മാത്രമേ ഇപ്പൊ ചെയ്യുന്നുള്ളൂ, വേറെ എന്തെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ടോ കൂടുതൽ?
ആ ആ ഇപ്പം ഇതുമായിട്ട് ഇങ്ങനെ പോവുകയാണ്. അല്ലാതെ ഇപ്പം നമ്മുടെ ജോലിക്ക് പോക്ക് നടക്കുന്നില്ല. കാരണം ഈ കോൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നതുകൊണ്ട് അതിന് പോക്ക് നടക്കുന്നില്ല.
ഈ ഒരു റിസ്ക് പിടിച്ച മേഖല തന്നെ എടുത്തപ്പം ഈ മേഖലയെ പറ്റി സമൂഹത്തോട് നമുക്ക് എന്താ പറയാനുള്ളത്?
സമൂഹത്തോട് പറയാനുള്ളത്, ഇപ്പോഴാരും അങ്ങനെ കൊല്ലുന്നില്ല.
ആ
സാധാരണ എന്നെയാണ് വിളിക്കുന്നത്. ഇനി ഇവർക്ക് എപ്പോൾ ഏത് സമയത്ത് വേണമെങ്കിലും ഏത് രാത്രി വേണമെങ്കിലും എന്നെ വിളിക്കാം.
വിളിക്കാം.
പാമ്പുകളെ അങ്ങനെയുള്ള ഇഴജന്തുക്കളെ കാണുമ്പോൾ എന്നെ വിളിക്കാം. ഏത് സമയത്തും എപ്പോൾ വേണമെങ്കിലും. ചിലർക്കൊക്കെ മടിയായി രാത്രിയിലൊക്കെ ചിലപ്പം പല പ്രാവശ്യം ഇങ്ങനെ സംഭവിക്കുന്നുണ്ട്.
നമ്മുടെ
രാവിലെ എന്നെ വിളിച്ചിട്ട് പറയും രാത്രി പിന്നെ പാമ്പിനെ കണ്ടായിരുന്നു, പക്ഷെ രാത്രി ആയതുകൊണ്ട് ഞാൻ വിളിക്കാഞ്ഞത്, രാത്രി ഒരു മണിയായി രണ്ട് മണിയായി. ഞാൻ അവരോടൊക്കെ പറയുന്നത് രാത്രി ഒരു മണി രണ്ട് മണി എന്നൊന്നുമില്ല, എപ്പോൾ ഏത് സമയത്ത് വേണമെങ്കിലും വിളിക്കാം, ഏത് സമയത്തും നമ്മൾ റെഡിയാണ് പോകാൻ വേണ്ടി.
വിളിക്കാം. നമ്മുടെ പരിസരത്ത് എവിടെ ഒരു ആവശ്യം ഉണ്ടെങ്കിലും ഇപ്പം നമ്മളെയാണ് വിളിക്കുന്നത്.
അതെ അതെ.
ഓക്കെ, അത് നമുക്ക് അത് ചെയ്യുമ്പോൾ നമുക്ക് സംതൃപ്തിയുമാണ് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ, നമുക്ക് സന്തോഷമാണ്. പിന്നെ അവർക്കും ഭയമായിരിക്കും ചില വീടുകളിലൊക്കെ.
സന്തോഷമാണ്.
ചിലപ്പം ഞാൻ ഒരു പ്രാവശ്യം ഒരു കോട്ടയത്ത് പിന്നെ ഹോസ്പിറ്റൽ കേസിന് പോയതായിരുന്നു. നമ്മുടെ ജ്യേഷ്ഠൻ്റെ ആക്സിഡൻ്റ് ആയപ്പോൾ അവിടെ പോയപ്പം നാല് മണിക്കെങ്ങാണ്ട് വിളിച്ചതാണ്. ഇപ്പോഴല്ല, കുറച്ച് നാളായി.
കുറച്ചോളം മുമ്പ്.
നാല് മണിക്കെങ്ങാണ്ട് അതൊരു പൂജാമുറിക്കകത്ത് കയറിയതാണ്. ആ വീട്ടുകാർ, ഞാൻ അവിടുന്ന് വരുന്നത് പത്ത് പതിനൊന്ന് മണിയായി രാത്രി വരുമ്പം. ആ അത്രയും സമയം അവർ വീടിനകത്ത് കയറാതെ കൊച്ചു പിള്ളേരടക്കം വെളിയിൽ നിൽക്കുകയാണ്.
വെളിയിൽ നിൽക്കുക.
പിന്നെ രാത്രി അവിടുന്ന് ഡയറക്റ്റ് വന്ന് നേരെ അങ്ങോട്ടങ്ങ് പോകുമായിരുന്നു.
ഓ ശരി ശരി.
അങ്ങോട്ട് പോയിട്ട് ചെറിയ മൂർഖൻ്റെ കുഞ്ഞായിരുന്നു, അതിനങ്ങനെ പിടിച്ചു. അപ്പം അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ അവരെ പേടിക്കാതിരിക്കുക. അപ്പോൾ എന്നെ കഴിവതും പെട്ടെന്ന് വിളിക്കാൻ നോക്കുക.
ഓ ശരി ശരി.
അപ്പം ഇങ്ങനെ പേടിച്ച് അപ്പോൾ ആലോചിച്ച് നോക്കണം, അവർ ആ നാല് മണി മുതൽ ആ കുഞ്ഞുങ്ങളും പതിനൊന്ന് മണി രാത്രി പതിനൊന്ന് മണി വരെ ആ വെളിയിൽ നിൽക്കുകയാണ്.
ഓ ശരി ശരി ശരി.
അങ്ങനെയൊക്കെ ഇപ്പം പിന്നെ അങ്ങനെയുള്ള സാഹചര്യമൊന്നുമില്ല. ഇപ്പം നമ്മളില്ലെങ്കിൽ അടുത്ത ആൾ വരും. ഇപ്പം അങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഓ ശരി.
എങ്കിലും
ഞാൻ ഇത് ചെയ്യുമ്പോൾ അങ്ങയുടെ നമ്പരൂടെ ഇതിൽ കൊടുക്കാം, ആവശ്യക്കാർക്ക് വിളിക്കാൻ.
ആ ആ ഏത് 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 സമയത്ത് വേണമെങ്കിലും വിളിക്കാം, ഏത് രാത്രി വേണമെങ്കിലും വിളിക്കാം, ധൈര്യത്തോടെ.
അങ്ങയുടെ ഒരു സർവീസ് അവർ
ഏത് സമയം ഏത് ഏത് സമയത്ത് വേണമെങ്കിലും വിളിക്കാം ധൈര്യത്തോടെ.
വിളിക്കാം. Okay okay.